അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്. നിങ്ങൾക്കെല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. സുഖത്തിനായി അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യാറുണ്ട്. നിങ്ങൾ ഓരോരുത്തരും കമൻറ്റിലൂടെയായിട്ട് എഴുതി അറിയിക്കുന്ന കാര്യങ്ങളൊക്കെ കാണാറുണ്ട്. എല്ലാവർക്കും വേണ്ടിയിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ദുആകളൊക്കെ അള്ളാഹു സ്വീകരിക്കട്ടെ. അപ്പം നിങ്ങൾ ദുആ ചെയ്യുന്ന സമയത്ത് നിങ്ങളെ ദുആയിലും ഉൾപ്പെടുത്തുക. നമ്മൾ ചെയ്യുന്ന ദുആകളും അതുപോലെ നമ്മൾ ചെയ്യുന്ന അമലുകളൊക്കെ അള്ളാഹു സ്വീകരിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും ദുആ ചെയ്യണം. ഇൻഷാ അല്ലാഹ് ഇന്ന് ഞാൻ പറയുന്നത് നമ്മുടെ ആവശ്യങ്ങളൊക്കെ നമുക്ക് പെട്ടെന്ന് നിറവേറ്റിയെടുക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് നിങ്ങൾ പറയുന്ന കാര്യം ക്ഷമയോട് കൂടിയിട്ട് കേൾക്കുക. എന്നിട്ട് നിങ്ങൾ ഈ പറയുന്നത് പോലെ ചെയ്താൽ നിങ്ങൾക്കതിനുള്ള ഗുണം നിങ്ങൾക്ക് അനുഭവിച്ചറിയാൻ കഴിയും. അത് ഉറപ്പാണ്. അത്രക്കും ഫലം കിട്ടുന്ന ഒരു കാര്യമാണ് ഇന്ന് നിങ്ങളോട് ഷെയറാക്കുന്നത്. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഞാൻ ഒരുപാട് വീഡിയോയിൽ പറഞ്ഞതാണ് മടവൂര് CM മക്കാമിനെക്കുറിച്ച്. മടവൂരുള്ള മക്കാമിനെ കുറിച്ചിട്ട് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഞാൻ വീഡിയോയിൽ പറഞ്ഞത് കേട്ടിട്ട് വഴികളൊക്കെ ചോദിച്ചറിഞ്ഞ് പോയവ എത്രയോ ഉമ്മമാർ ഇതിലുണ്ട്. എൻ്റെ വീഡിയോ കാണുന്നവർ അൽഹംദുലില്ലാ, മാഷാ അല്ലാ. അപ്പം നമ്മുടെ ആവശ്യങ്ങളും ആഗ്രഹങ്ങളുമൊക്കെ നിറവേറിക്കിട്ടാൻ അങ്ങോട്ട് നിങ്ങൾ നിയ്യത്താക്കിയിട്ട് ഫാത്തിഹ ഓതേണ്ട ഒരു രൂപമാണ് ഞാൻ പറയുന്നത്. ഇനിയിപ്പോൾ ഞാൻ ഈ പറയുന്നത് ഫാത്തിഹ ആണെങ്കിൽ പോലും നിങ്ങൾക്ക് യാസീനാണ് ഓതാൻ താല്പര്യമെങ്കിൽ യാസീനായിട്ടും ഓതാവുന്നതാണ്. ഓതുന്നത് നിങ്ങളെ മനസ്സിൽ നല്ല വിശ്വാസം വെച്ചുകൊണ്ട് വേണം നിങ്ങളിത് ഓതി തീർക്കാൻ. അല്ലാണ്ട് ഞാൻ ഈ പറയുന്നത് പോലെ ആവശ്യങ്ങൾ നമുക്ക് നേടിയെടുക്കാം, ആഗ്രഹങ്ങൾ നിറവേറി കിട്ടും എന്നൊക്കെ പറയുന്നത് കേട്ടിട്ട് ഓതി നോക്കാമല്ലോ എന്നുള്ള ഒരു മനസ്സോടെ അല്ലാതെ നിങ്ങൾക്ക് തന്നെ നിങ്ങളെ മനസ്സിൽ തോന്നണം. ഒരുപാട് കറാമത്തുകളുള്ള ഒരു മക്കാമാണിത്, CM Madavoor മക്കാം. അറിയാത്തവരാരും ഉണ്ടാവില്ല എന്നാണ് എൻ്റെ വിശ്വാസം. അറിയാൻ ആഗ്രഹമുള്ളവരുണ്ട് എങ്കിൽ യൂട്യൂബിലായിട്ട് മടവൂര് മക്കാമ് എന്നടിച്ചു നോക്കിയാൽ മതി. അവിടുത്തെ കറാമത്തുകളും ശ്രേഷ്ഠതകളും എല്ലാം ഇതിൽ പറയുന്നുണ്ട് യൂട്യൂബിലായിട്ട് ഇൻഷാ അല്ലാ. അപ്പം ഫാത്തിഹ നിങ്ങൾ നിയ്യത്താക്കി ഓതേണ്ടത് രൂപം ഞാൻ പറഞ്ഞു തരാം. നമ്മുടെ ആവശ്യങ്ങളും പ്രയാസങ്ങൾ നീങ്ങാനും ആവശ്യം നടന്ന് കിട്ടാനും ആഗ്രഹം നടന്ന് കിട്ടാനും ജോലി റെഡിയാവാനും മക്കളില്ലാത്തവർക്ക് മക്കളുണ്ടാവാനും കല്യാണം ശരിയാവാത്തവർക്ക് കല്യാണം ശരിയാവാനും അങ്ങനെ തുടങ്ങിയ ഒരുപാട് പ്രയാസമുള്ള ഓരോ കമൻറ്റുകളാണ് നിത്യേന ഞാൻ ഇടുന്ന വീഡിയോൻ്റെ താഴെയായിട്ട് ഓരോരുത്തർ എഴുതി അറിയിക്കാറുള്ളത്. അപ്പം ഈ കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഇതേപോലെ ചെയ്താൽ ഫലം കിട്ടും, ഉറപ്പാണ്. മനസ്സുള്ള സമയത്ത് നമുക്ക് ഓതാൻ പറ്റില്ല, ഫാത്തിഹ ആയാലും യാസീനായാലും ഓതാൻ പറ്റില്ല. അതുകൊണ്ട് അത് ചെയ്യാൻ പറ്റില്ല. ശുദ്ധിയായതിൻ്റെ ശേഷമായിട്ട് ഇതേ രൂപത്തിൽ ചെയ്തു നോക്കുക.
അപ്പോൾ അതായത് ഏതെങ്കിലും ഒരു നിസ്കാരത്തിൻ്റെ ശേഷം സുബഹിൻ്റെയോ ലൊഹറിൻ്റെയോ അസറിൻ്റെയോ മഗ്‌രിബിൻ്റെയോ ഇഷായിൻ്റെയോ ഏതെങ്കിലും ഒരു നമസ്കാരത്തിൻ്റെ ശേഷം, ഇനിയിപ്പം മഗ്‌രിബിൻ്റെ ശേഷമായിരിക്കും നല്ലത്. അതൊരു നമ്മളെല്ലാവരും ഇബാദത്ത് ചെയ്യുന്ന ഒരു നേരമാണ്. ഇഷാ മഗ്‌രിബിൻ്റെ ഇടയിലായിട്ട് ഓതലും അതുപോലെ സ്വലാത്തും ദിക്റും അദ്ദാദും ഒക്കെ ചൊല്ലുന്നൊരു ടൈമായിരിക്കും അല്ലേ? ആ ഒരു ടൈമിലായിക്കോട്ടെ, അല്ലെങ്കിൽ സുബഹിൻ്റെ ശേഷമായാലും നിങ്ങൾ മനസ്സിൽ നേർച്ചയാക്കുക, റബ്ബേ ഞാൻ എൻ്റെ ആവശ്യങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും എല്ലാം നീങ്ങിക്കിട്ടാൻ വേണ്ടി മടവൂര് മക്കാമിലേക്ക്, CM Madavoor മക്കാമിലേക്ക് ഉപ്പാപ്പൻ്റെ പേരിൽ ഞാൻ ഫാത്തിഹ 21 തവണ ഞാൻ ഓതി തീർക്കും റബ്ബേ. എൻ്റെ മനസ്സിൽ ഇന്നാലിന്ന ഒരാവശ്യമുണ്ട്, അല്ലെങ്കിൽ ഒരാഗ്രഹമുണ്ട്, ആ ഒരു ആഗ്രഹം ആ ഒരു ആവശ്യം പെട്ടെന്ന് തന്നെ നടന്ന് കിട്ടണേ റബ്ബേ എന്ന് മനസ്സിൽ നേർച്ചയാക്കി വെക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ആ ഒരു ടൈമിൽ നിങ്ങൾ നിയ്യത്താക്കിയപ്പം തന്നെ എത്രയാണ് നിങ്ങൾക്ക് ഓതി തീർക്കാൻ പറ്റുന്നത് എങ്കിൽ ആ ഒരു തവണ നിങ്ങൾ ഓതി തീർക്കുക. അല്ല, നിങ്ങൾക്ക് 21 തവണയും ആ ഒരു സമയത്ത് തന്നെ ഓതി തീർക്കാൻ പറ്റുമെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത്. സംസാരിക്കാതെ 21 എണ്ണം നിങ്ങൾ ഓതി തീർക്കണം. അല്ല, ചെറിയ മക്കളുണ്ട്, ആ ഒരു സമയത്ത് ഓതി തീർക്കാൻ പ്രയാസമാണ് എന്നൊക്കെ പറയുന്നവർ നിങ്ങൾക്ക് എത്രയാണ് ആ ഒരു സമയത്ത് ഓതി തീർക്കാൻ പറ്റുന്നത് എങ്കിൽ ആ ഒരു തവണ നിങ്ങൾ ഓതുക. പിന്നീട് നിങ്ങൾക്ക് ഒഴിവിനനുസരിച്ച്, അല്ലാണ്ട് ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നത് പോലെ ജോലി തിരക്കിൻ്റെ ഇടയിലായിട്ട് വന്നിട്ട് ഇത് ഓതി തീർക്കണല്ലോ എന്ന് ഭാരം മനസ്സിൽ വെച്ചുകൊണ്ട് ഓതി തീർക്കരുത്. നിങ്ങളെ കാര്യം നിങ്ങൾക്ക് സലാമത്തായി കിട്ടണം, ആഗ്രഹം നടന്ന് കിട്ടണം, ആവശ്യം ഒന്ന് റെഡിയായി കിട്ടണം, അങ്ങനെയൊക്കെ മനസ്സിൽ അതിയായ ആഗ്രഹമുണ്ടെങ്കിൽ ഇതേപോലെ ചെയ്താൽ നിങ്ങൾക്കതിന് ഫലം കിട്ടും. ഇനി ഞാൻ വേറൊരു രൂപവും പറഞ്ഞു തരാം. 3 യാസീന് മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് മടവൂര് മക്കാമിലേക്ക്, മടവൂര് അന്ത്യവിശ്രമം കൊള്ളുന്ന ഉപ്പാപ്പൻ്റെ പേരിൽ ഞാൻ 3 യാസീൻ നേർച്ചയാക്കി ഓതുന്നു. എൻ്റെ മനസ്സിലെ ഇന്നാലിന്ന പ്രയാസം കാര്യങ്ങൾ നടന്ന് കിട്ടാനാണ് എന്ന് മനസ്സിൽ നിയ്യത്താക്കുക. എന്നിട്ട് ആ 3 യാസീൻ ഒറ്റ ഇരുപ്പിൽ ഇരുന്നിട്ട് നിങ്ങൾ ഓതി തീർക്കണം. അപ്പോൾ ഈ യാസീനൊക്കെ നിങ്ങൾ ഓതുന്നതിന് മുന്നേ ആയിട്ട് ആദ്യം അവിടത്തേക്ക് ഫാത്തിയ വിളിച്ചിട്ട് 3 ഫാത്തിയ ഓതണം കേട്ടോ. 3 ഫാത്തിയ ഓതണം. അതിൻ്റെ ശേഷം ഖുൽ ഹുവല്ലാഹു അഹദും ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖും ഖുൽ അഊദു ബിറബ്ബിൻ നാസും ഓതുക. അതിൻ്റെ ശേഷമായിട്ടാണ് നിങ്ങൾ 3 യാസീൻ ഓതേണ്ടത്. പെട്ടെന്ന് നമ്മുടെ മനസ്സിൽ, നിങ്ങളെ മനസ്സിൽ എത്രത്തോളം വിശ്വാസം വെച്ചിട്ടാണ് നിങ്ങൾ ഞാൻ ഈ പറഞ്ഞ രൂപത്തിൽ ഓതുന്നത്, അങ്ങനെ ഇരിക്കും നിങ്ങളെ ഫലം കിട്ടുന്നത്. നിങ്ങളെ മനസ്സിൽ നല്ല വിശ്വാസത്തോട് കൂടിയിട്ടാണ് ഈ ഒരു കാര്യം നിങ്ങൾ ചെയ്യുന്നത് എങ്കിൽ നിങ്ങൾക്കതിന് ഫലം കിട്ടും. ഞാൻ നിങ്ങളോട് എൻ്റെ വീഡിയോയിൽ കുറച്ച് മുന്നേ ആയിട്ട് ഒരു 8-9 മാസം മുന്നേ ആയിട്ട് ഒരു വീഡിയോയിൽ പറഞ്ഞതാണ്. ഞാൻ അത്രക്കും ഞാൻ ആകെ പ്രയാസപ്പെട്ടിരിക്കുന്ന ഒരു സമയത്ത് ഞാൻ അവിടത്തേക്ക് 11 യാസീൻ ഒറ്റ ഇരുപ്പിലിരുന്ന് ഓതിയിട്ട് എൻ്റെ കാര്യം റാഹത്തായി കിട്ടിയിട്ടുണ്ട്. എൻ്റെ ആ വിഷമം തീർന്ന് കിട്ടിയിട്ടുണ്ട്. എനിക്ക് അത്ഭുതമാണ്. എനിക്ക് അത്രക്കും വിശ്വാസമാണ്. അവിടത്തേക്ക് എന്ത് കാര്യം ഞാൻ നിയ്യത്താക്കി ഓതിയാലും എനിക്കതിന് ഫലം കിട്ടാറുണ്ട്. ഇനിയിപ്പം മൈഗ്രെയിൻ്റെ തലവേദനക്കായാലും അങ്ങോട്ട് യാറ മൂടാനൊക്കെ നിയ്യത്താക്കിയാൽ ആ ഒരു തലവേദന മാറി കിട്ടാറുണ്ട്. അങ്ങനെ ഒരുപാട് ഫലം എനിക്ക് അനുഭവത്തിലുണ്ട്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് ഇത് ഷെയറാക്കുന്നത്. ഒന്നുകിൽ നിങ്ങൾ 21 ഫാത്തിഹ നിയ്യത്താക്കിയിട്ട് ഓതുക. ഞാൻ പറഞ്ഞിട്ടുണ്ട് എങ്ങനെയൊക്കെയാണ് ഓതി തീർക്കേണ്ടത് എന്നൊക്കെ. അത് ക്ഷമയോട് കൂടിയിട്ട് കേൾക്കുക, കേട്ടതിൻ്റെ ശേഷമായിട്ട് ഓതി തീർക്കുക. അല്ല എങ്കിൽ 3 യാസീൻ ഒരുമിച്ചിരുന്നിട്ട് ഓതണം. നിങ്ങളെ മനസ്സിൽ എന്ത് ഇടങ്ങേറാണ്, എന്ത് പ്രയാസത്തിനാണ് നിങ്ങൾ ഓതുന്നത്, ആ ഒരു പ്രയാസം മനസ്സിൽ വെച്ചുകൊണ്ട് ആദ്യം നിങ്ങൾ ഫാത്തിഹ ഉപ്പാപ്പൻ്റെ പേരിൽ വിളിക്കണം. അത് കഴിഞ്ഞിട്ട് കുല്ലു അല്ലാഹു അഹദ്, ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്, ഖുൽ അഊദു ബിറബ്ബിൻ നാസ്, അതൊക്കെ ഓതി കഴിഞ്ഞിട്ട് 3 യാസീൻ ഒരേ ഇരുപ്പിലിരുന്നു കൊണ്ട് ഓതി തീർക്കട്ടോ. ഇതേ ഒരു രൂപത്തിൽ ഫലം 100% ഉറപ്പാണ്. എനിക്ക് ഉത്തരം കിട്ടുമോ ഇല്ലയോ, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്താൽ നമുക്ക് ഫലം കിട്ടുമോ, അതൊക്കെ വെറുതെ ആയിരിക്കും. അങ്ങനെയുള്ളൊരു മനസ്സ് നിങ്ങൾക്ക് ഈ പറയുന്ന സമയത്ത് മനസ്സിൽ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളത് ഓതിയിട്ട് കാര്യമില്ല, നിങ്ങൾക്കതിന് ഒരു ഉത്തരവും കിട്ടില്ല. അതുപോലെ ഒരു ഫർള് നമസ്കാരമൊക്കെ ഖളാ ആക്കുക. നിങ്ങളിപ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യം ചെയ്ത് നോക്കുന്ന ആ ഒരു ദിവസം ഒന്നുകിൽ നിങ്ങൾ സുബഹീന്ന് ഖളായിട്ടുണ്ട്, അല്ലെങ്കിൽ നിങ്ങളേത് ളുഹ്റ് ഖളായി പോയിട്ടുണ്ട്, അല്ലെങ്കിൽ അസർ ഖളായിട്ടുണ്ട്, ഇശാ നിസ്കരിച്ചിട്ടില്ല, മഗ്‌രിബ് നിസ്കരിച്ചിട്ടില്ല, അങ്ങനെയൊക്കെ നിങ്ങൾ ഈ പറയുന്ന കാര്യം ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്കതിന് നിങ്ങൾ വിചാരിക്കുന്ന ആ ഒരു സമയത്ത് ഉത്തരം കിട്ടില്ല, ഉറപ്പാണ്. ആ ഒരു കാര്യം നിങ്ങൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. ആദ്യം തന്നെ നമുക്ക് വേണ്ടത് ഫർള് നമസ്കാരം ഖളാ ആക്കാതെ നമ്മൾ നിസ്കരിക്കണം. അത് ഫസ്റ്റിൽ വേണ്ടതാണ്. അത് കഴിഞ്ഞിട്ടാണ് വേറെ എന്ത് കാര്യവും ചെയ്യേണ്ടത്. ഒരു ഫർള് നമസ്കാരം ഒരിക്കലും നമ്മൾ ഖളാ ആക്കി നിസ്കരിക്കരുത്. അതുപോലെ നിസ്കരിക്കാതിരിക്കുകയും ചെയ്യരുത്. നിസ്കരിക്കാത്തവരൊക്കെ ഇതുപോലെയുള്ള സ്വലാത്തായിക്കോട്ടെ കോടിക്കണക്കിന് നമ്മൾ ചൊല്ലിയാലും അതിന് നമ്മൾ വിചാരിക്കുന്ന ഉത്തരം നമുക്ക്, ആ ഒരു ഫലം നമുക്ക് കിട്ടില്ല. അതുകൊണ്ടാണ് ഈ പറഞ്ഞ കാര്യം നിങ്ങൾ ചെയ്തു നോക്കുക. മനസ്സിൽ നല്ല വിശ്വാസം വെച്ചിട്ട് ചെയ്താൽ നിങ്ങൾക്കതിന് ഉത്തരം കിട്ടുന്നതാണ്. അപ്പോൾ ഇൻഷാ അല്ലാ ചെയ്തു നോക്കുക. എനിക്ക് ഉത്തരം കിട്ടിയിട്ടുണ്ട്. എനിക്ക് ഉത്തരം കിട്ടിയത് അത്ഭുതപ്പെടുത്തുന്ന ഒരു രീതിയിലാണ്. കാരണം ഞാനിത് രാത്രിയിലാണ് ഓതി തീർത്തത്. 11 യാസീൻ ഞാൻ നിയ്യത്താക്കി ഓതി പറഞ്ഞില്ലേ, അത് എനിക്ക് മണിക്കൂറുകൾക്കുള്ളിലാണ് ഞാൻ എൻ്റെ ആ വിഷമം തീർന്നു കിട്ടിയത്. എനിക്കിനി എൻ്റെ ജീവിതം ഇങ്ങനെ ആയിപ്പോയല്ലോ, ഇനി എന്താ റബ്ബേ ഞാൻ ചെയ്യുക എന്ന ഒരവസ്ഥയിൽ എൻ്റെ മനസ്സിൽ വന്നത് ഇവിടുത്തെ ഉപ്പാപ്പൻ്റെ പേരിൽ ഞാൻ നിയ്യത്താക്കി ഓതട്ടെ എന്ന് എൻ്റെ സ്വന്തം ഞാൻ എൻ്റെ മനസ്സിൽ എനിക്ക് തോന്നിയിട്ട് അന്നേരം തന്നെ ഞാൻ വുളു എടുത്തിട്ട് ഖുർആൻ എടുത്ത് ഓതാൻ തുടങ്ങിയിട്ടുണ്ട്. ആ ഓതൽ പിന്നെ 11 യാസീൻ ഓതിക്കഴിഞ്ഞതിന് ശേഷമാണ് ഞാനത് ഓതി തീർത്തത്. എണീറ്റത് ആ ഒരു 11 യാസീനും കണ്ണീരോടെയാണ്. എൻ്റെ ആ മനസ്സിലെ വിഷമം മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെയാണ് ഞാൻ അന്നന്ന് ഓതി തീർത്തത്. ഞാൻ പറഞ്ഞതാണ്, എൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് കേൾക്കുന്ന ഉമ്മമാരും സഹോദരിമാരും ഉണ്ടെങ്കിൽ അവർക്ക് ഞാനിപ്പോൾ പറയുന്ന സമയത്ത് മനസ്സിലാവും എൻ്റെ ജീവിതത്തിൽ നടന്ന കാര്യമാണ്. അത്രക്കും ഞാൻ ആകെ വിഷമിച്ചിരിക്കുന്ന സമയത്ത് മണിക്കൂറുകൾക്കുള്ളിലാണ് എൻ്റെ ആ കാര്യം അള്ളാഹു എനിക്ക് സന്തോഷത്തിലാക്കി തരുന്നത്. ആ ഒരു കാര്യത്തിന് ഇന്ന് വരെ എനിക്ക് ടെൻഷൻ ആവേണ്ടി വന്നിട്ടില്ല. അൽഹംദുലില്ലാ, മാഷാ അല്ലാ. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ അതാണ് അതിൻ്റെ ഗുണം. നമ്മൾ ഓരോ കാര്യത്തിന് നേർച്ചയാക്കിയിട്ടും നിയ്യത്താക്കിയിട്ടുമൊക്കെ യാസീനോ ഫാത്തിയോ ഒക്കെ ഓതുന്ന സമയത്ത് നമ്മളെ ഓരോ കാര്യം ഇങ്ങനെ ഓതി നടന്ന് കിട്ടിയാൽ പിന്നെ ആ ഒരു ടെൻഷൻ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവില്ല. ആ ഒരു കാര്യത്തിന് പിന്നെ ഒരിക്കലും നമ്മൾ ടെൻഷൻ അടിക്കേണ്ടി വരില്ല. അതുകൊണ്ട് ഈ കാര്യങ്ങൾ നിങ്ങൾ ചെയ്തു നോക്കുക. ചെയ്യുന്നത് 3 യാസീനാണ് നിയ്യത്താക്കി നിങ്ങൾ ഓതുന്നത് എങ്കിൽ 3 എണ്ണവും ഒരേ ഇരുപ്പിലിരുന്ന് ഓതുക. ആരോട് സംസാരിക്കാതെ വുളു എടുത്ത് ഖുർആൻ എടുത്ത് നോക്കി തന്നെ ഓതണം. അല്ലാണ്ട് മൊബൈലിലൊക്കെ യാസീൻ ഉണ്ടാവും, അങ്ങനെ മൊബൈലിലൊന്നും എടുത്ത് നോക്കി ഓതരുത്. 21 ഫാത്തിഹയാണ് നിങ്ങൾ നിയ്യത്താക്കി നിങ്ങളെ വിഷമം മനസ്സിൽ വെച്ചിട്ട് ഓതുന്നത് എങ്കിൽ നിങ്ങൾക്ക് ഒറ്റ ഇരുത്തത്തിൽ ഇരുന്ന് 21 ഫാത്തിഹ ഓതി തീർക്കാൻ കഴിയുമെങ്കിൽ 100% അങ്ങനെ തന്നെ ചെയ്തോളി. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾ ആ മനസ്സിൽ ആ വേദനയോട് കൂടിയിട്ട് ആ വിഷമം മനസ്സിൽ വെച്ചിട്ട് അത്രക്കും പ്രയാസം വെച്ചിട്ട് തന്നെ നിങ്ങൾ ഓതണം. ഒരുപാട് കാര്യം നമ്മൾ ഇതുപോലെ ചെയ്യുന്ന സമയത്ത് ഒരുപാട് നമ്മൾ മനസ്സിൽ വെക്കരുത്. ഏറ്റവും നമുക്കൊരു പ്രയാസപ്പെടുത്തുന്ന നമ്മുടെ കാര്യങ്ങളുണ്ടാവുമല്ലോ, മനസ്സ് വേദനിക്കുന്ന ഓരോ കാര്യങ്ങൾ, അങ്ങനെയുള്ളൊരു കാര്യം മനസ്സിൽ വെക്കുക. എന്നിട്ട് നിയ്യത്താക്കുക. ആദ്യം തന്നെ നിങ്ങൾ നിസ്കാരത്തിന് ശേഷം ഒന്ന് നിയ്യത്താക്കണം. ഇന്നാൽ ഇന്ന കാര്യം എൻ്റെ മനസ്സിലുണ്ട്, ഇന്ന വിഷമം തീരാൻ വേണ്ടി ഞാൻ മടവൂർ ഉപ്പാപ്പൻ്റെ പേര് 21 ഫാത്തിഹ നിയ്യത്താക്കൂ റബ്ബേ, അല്ലെങ്കിൽ 3 യാസീൻ ഞാൻ നിയ്യത്താക്കിയിട്ട് ഓതും, എൻ്റെ ഇന്നാലിന്ന പ്രയാസം തീരാനാണ്, അല്ലെ എൻ്റെ ഭർത്താവിന് ജോലിയിൽ ശമ്പളം കിട്ടുന്നില്ല, ശമ്പളം കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഉപ്പാപ്പൻ്റെ പേരിൽ നിയ്യത്താക്കി ഓതുന്നു എന്ന് മനസ്സിൽ വെക്കുക. എന്നിട്ട് ഓതുന്ന സമയത്ത് ആ ഒരു കാര്യം നിങ്ങളെ മനസ്സിൽ വേണം. ഞാൻ ഇന്നാൽ ഇന്ന കാര്യത്തിനാണ് ഇത് നേർച്ചയാക്കി ഓതുന്നത്, ആ ഒരു വിഷമം നിങ്ങളെ മനസ്സിൽ വേണം. അത്രക്കും ടെൻഷനായി നിങ്ങൾ ഓതിയാൽ അതിന് നിങ്ങൾക്ക് പെട്ടെന്ന് ഫലം കിട്ടും, ഉറപ്പാണ്. ഇതിപ്പം അവിടെ പോവാത്തവർ, മടവൂര് മക്കാമ് കാണാത്തവരൊക്കെ ഉണ്ടാവും ഞാനിപ്പോൾ പറയുന്നത് കേൾക്കുന്നത്. നിങ്ങൾക്ക് അങ്ങോട്ട് പോവാൻ കഴിയാത്തത് ഒരു ടെൻഷനും നിങ്ങളാവേണ്ട. വീട്ടിൽ നിന്ന് കൊണ്ട് തന്നെ അവിടത്തേക്ക് നിങ്ങൾ വിളിച്ചാൽ വിളിക്ക് ഉത്തരം കിട്ടുന്നതാണ്.
അങ്ങനെ അവിടെ പോയി ഇരുന്നിട്ട് യാസീൻ ഓതിയാലേ കിട്ടുള്ളൂ, അങ്ങനെയൊന്നുമില്ല കേട്ടോ. നമുക്ക് വീട്ടിൽ ഉള്ളിൽ നിന്ന്, നമ്മുടെ വീടിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ അവിടത്തേക്ക് യാസീനായിട്ടോ ഫാത്തിഹയായിട്ടോ ഓതിയിട്ട് നമ്മുടെ സങ്കടങ്ങൾ അവിടത്തേക്ക് വിളിച്ച് പറഞ്ഞ് അള്ളാഹുവിനോട് പറയാ, റബ്ബേ, മടവൂരുപ്പാപ്പൻ്റെ പേരിൽ ഞാൻ യാസീൻ ഓതിയിട്ടുണ്ട്, അല്ലെ ഫാത്തിഹ ഓതിയിട്ടുണ്ട്, റബ്ബേ എൻ്റെ മനസ്സിലെ ടെൻഷൻ നീ തീർത്ത് തരണേ, അവരുടെ ബർക്കത്ത് കൊണ്ട്, അവരുടെ കറാമത്ത് കൊണ്ട് എൻ്റെ മനസ്സിലെ വേദന നീ തീർത്ത് തരണേ റബ്ബേ. അത് എന്നിട്ട് അള്ളാഹുവിനോട് മനസ്സ് തുറന്ന് നിങ്ങളാ വേദന, നിങ്ങൾ ഓരോരുത്തർക്കും പലവിധ തരത്തിലുള്ള പ്രയാസങ്ങളും ടെൻഷനുകളും ബുദ്ധിമുട്ടുകളും ഉള്ളവരായിരിക്കും. അപ്പോൾ നമ്മുടെ കാര്യങ്ങൾ നിങ്ങൾ മനസ്സ് തൊട്ട് നിങ്ങൾ ദുആ ചെയ്യുന്ന സമയത്ത് റൂമിൽ കയറിയിട്ട് വാതിലൊക്കെ അടച്ചിട്ട് ഒറ്റയ്ക്ക് അള്ളാഹിൻ്റെ മുന്നിൽ, എൻ്റെ മുന്നിൽ അള്ളയുണ്ട്, അള്ളാഹിനോടാണ് ഞാൻ പറയുന്നത് എന്ന രീതിയിൽ നിങ്ങൾ ദുആ ചെയ്യുക. അള്ളാഹു എൻ്റെ മുന്നിലുണ്ട്, അള്ളാഹ് ഞാൻ പറയുന്നത് കേട്ടിരിക്കുന്നുണ്ട് എന്നൊരു മനസ്സോട് കൂടിയിട്ട്. അതുപോലെ തന്നെ ഇത് ഓതുന്ന സമയത്തും മനസ്സിൽ വേറൊരു ചിന്തയും വെക്കാതെ വേറെ എന്തൊക്കെയോ തിരക്കിനിടയിൽ വന്നിട്ട് നമ്മളിത് ഓതി തീർക്കുക, അങ്ങനെ ഒന്നും ചെയ്യരുത് കേട്ടോ. അതൊക്കെ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. എന്നിട്ട് ഈ പറഞ്ഞ കാര്യം നിങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ ക്ഷമയോട് കൂടിയിട്ട് ആദ്യം തന്നെ ഒന്ന് കേൾക്കുക. എന്നിട്ട് ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കുക. അതിൻ്റെ ശേഷം നിങ്ങൾ ദുആ ചെയ്യുക. ഇനിയിപ്പം നിങ്ങൾ ഈ 2-3 ദിവസമായിട്ട് ഇതുപോലെ യാസീൻ ഞാൻ നിയ്യത്താക്കും, അല്ലെങ്കിൽ 21 യാസീൻ ഞാൻ നിയ്യത്താക്കുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് കൂടുതലായിട്ട് ഓതാൻ കഴിയും എങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് നിയ്യത്താക്കി ഓതാം. 33 യാസീൻ നിയ്യത്താക്കി ഓതുക, 33 ഫാത്തിഹയാണ് ഞാൻ ഓതുന്നത്, 21 എണ്ണമല്ല, അങ്ങനെയൊക്കെ. അതൊക്കെ നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് നേർച്ചയാക്കി ഓതാവുന്നതാണ്. ഞാൻ ഈ പറയുന്നത് പോലെ നിങ്ങളിങ്ങനെ ചെയ്താലും നിങ്ങളെ മനസ്സിൽ വിശ്വാസം വേണം. നല്ല വിശ്വാസത്തോട് കൂടിയിട്ട് നിങ്ങളെ മനസ്സിൽ തന്നെ തോന്നണം, ഇങ്ങനെയുള്ള കാര്യം ചെയ്താൽ എനിക്ക് ഫലം കിട്ടും, അത്രക്കും കറാമത്താണ് അവിടുത്തെ ഉപ്പാപ്പയ്ക്കുള്ളത് എന്ന് മനസ്സിൽ നിങ്ങൾക്ക് വരണം. എന്നിട്ട് വേണം നിങ്ങൾ ഇതേപോലെയുള്ള കാര്യങ്ങൾ ചെയ്തു നോക്കിയാൽ ഫലം കിട്ടും. ചിലപ്പോൾ നിങ്ങൾക്ക് മണിക്കൂറുകൾക്കുള്ളിൽ ഇതിന് ഫലം കിട്ടും. മണിക്കൂറുകൾക്കുള്ളിൽ നിങ്ങൾക്ക് തന്നെ അത്ഭുതമായി പോവും. അത്രക്കും ശക്തിയുണ്ട്. ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്നാണ് നിങ്ങളോട് ഇത് ഷെയറാക്കുന്നത്. ഒരുപാട് പേര് എന്നും വിഷമവും പ്രയാസവും ടെൻഷനും ഇങ്ങനെ പറഞ്ഞിട്ട് ദുആ ചെയ്യണം, ഇത്ത എന്തെങ്കിലും ദിക്റുണ്ടോ അല്ലെങ്കിൽ സ്വലാത്തുണ്ടോ പറഞ്ഞു തരുമോ ഒക്കെ ചോദിക്കുന്നവരുണ്ട്. അപ്പം സ്ഥിരമായിട്ട് ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ വീഡിയോ കാണുന്നവർക്കൊരു പക്ഷേ ഇതിനെപ്പറ്റി അറിയാമായിരിക്കും. ഇനി അറിയാത്തവരുണ്ടെങ്കിൽ ഇതേപോലെ നിയ്യത്താക്കിയിട്ട് ഓതി നോക്കുക, പെട്ടെന്ന് ഫലം കിട്ടുന്നതാണ്. മടവൂര് CM മക്കാമിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന ഉപ്പാപ്പൻ്റെ പേരിൽ അങ്ങനെ പറഞ്ഞ് ആയിട്ട് നിയ്യത്താക്കിയാൽ മതി. മടവൂര് CM മക്കാമിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന ഉപ്പാപ്പൻ്റെ പേരിൽ ഞാൻ യാസീൻ നിയ്യത്താക്കുന്നു അല്ലെങ്കിൽ ഫാത്തിഹ നിയ്യത്താക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഓതുക. ഇൻഷാ അല്ലാ അതിനുള്ള അർഹതമായ പ്രതിഫലം അള്ളാഹു നിങ്ങൾക്ക് തരട്ടെ. എന്ത് കാര്യം വെച്ചിട്ടാണോ, എന്ത് ടെൻഷൻ വെച്ചിട്ടാണോ, എന്ത് പ്രയാസം വെച്ചിട്ടാണോ നിങ്ങളിത് ഓതാൻ നിയ്യത്താക്കുന്നത്, ആ ഒരു കാര്യം അള്ളാഹു മണിക്കൂറുകൾക്കുള്ളിൽ അതിൻ്റെ ഫലം നിങ്ങൾക്ക് കാണിച്ചു തരട്ടെ. ആ വിഷമം നീങ്ങിത്തരട്ടെ. സന്തോഷവും സമാധാനവുമുള്ള ജീവിതം തരട്ടെ. ഒരു കാര്യം മനസ്സിൽ, വിഷമം മനസ്സിൽ വെച്ചിട്ട് നിയ്യത്താക്കിയിട്ട് ഓതുക. ഒരുപാട് കാര്യങ്ങൾ മനസ്സിൽ വെക്കാതെ ഏറ്റവും ടെൻഷനുള്ള ഓരോ കാര്യങ്ങൾ നമുക്കുണ്ടാവും അല്ലേ? നമ്മുടെ മനസ്സിൽ ഒരുപാട് പ്രശ്നം പ്രയാസം ഉണ്ടാവും. എന്നാലും അധികമായിട്ട് നമ്മൾ വേദനിക്കുന്ന ഓരോ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടാവും. അങ്ങനെയുള്ള ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ ഇത് മനസ്സിൽ നിയ്യത്താക്കുക. എന്നിട്ട് വുളു എടുത്തിട്ട് ഖുർആൻ എടുത്തുകൊണ്ട് തന്നെ ഓതണം കേട്ടോ. വുളു എടുത്ത് ഖുർആൻ എടുത്ത് കിബിലക്ക് മുന്നിട്ടിരുന്നു കൊണ്ട്, അതുപോലെ ഞാൻ ഇനിയും പറഞ്ഞാൽ വീഡിയോ ലെങ്ത് ആവും, അഴുക്കുകളോടെയുള്ള ഡ്രസ്സോട് കൂടിയിട്ടല്ലാണ്ട് നജസ് മൂത്രം പോലെയുള്ള നജസുമൊക്കെ ഉണ്ട് നമ്മൾ ഇട്ട നൈറ്റിയിലോ ഡ്രസ്സിലൊക്കെ മൂത്രവും വെള്ളവും അത് നമ്മൾ അടുക്കളയിൽ പാചകം ചെയ്തിട്ടുള്ള അതിൻ്റെ കൈ ആ വെള്ളമൊക്കെ തുടച്ച് അതൊക്കെയുള്ള ആ ഡ്രസ്സ് ഇട്ടിട്ട് ഖുർആൻ എടുത്ത് ഓതുക. അങ്ങനെയൊന്നും ചെയ്യരുത്. നല്ലൊരു വൃത്തിയോട് കൂടിയിട്ട് ഖുർആൻ നമ്മൾ കയ്യിലെടുക്കുന്ന അങ്ങനെയുള്ളൊരു അദബോടും ബഹുമാനത്തോടും കൂടിയിട്ട് ഇതേപോലെ ചെയ്ത് നോക്കുക. പറഞ്ഞ കാര്യം ക്ഷമയോട് കൂടിയിട്ട് കേൾക്കുക. എന്നിട്ട് നിങ്ങൾക്ക് സംശയമുള്ളത് നിങ്ങൾ കമൻറ്റിലൂടെ ആയിട്ട് ചോദിക്കുക. ഇൻഷാ അല്ലാ അതിന് ഞാൻ മറുപടി തരുന്നതായിരിക്കും. അപ്പോൾ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.